അയ്യപ്പൻകോവിൽ ചപ്പാത്ത് ടൗണിൽ മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പാറ പൊട്ടിക്കുന്നത് മൂലം സമീപത്തെ കടകൾക്കും വീടുകൾക്കും കേടുപാടുകൾ സംഭവിക്കുന്നതായി പരാതി. വേണ്ടത്ര മുൻകരുതലുകൾ ഇല്ലാതെയാണ് പാറ പൊട്ടിക്കുന്നതെന്ന ആക്ഷേപവും ശക്തമാണ്.
മലയോര ഹൈവേ കടന്നുപോകുന്ന ചപ്പാത്ത് ടൗണിലാണ് റോഡ് വീതി കൂട്ടി നിർമ്മിക്കുന്നത്. ഇതിനായിട്ടാണ് പാറകൾ പൊട്ടിച്ചു നീക്കുന്നത്. ഇതോടെ സമീപത്തെ വീടുകളിലും കടകളിലും വലിയ രീതിയിലുള്ള വിള്ളലുകളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. വേണ്ടത്ര മുൻകരുതലുകൾ ഇല്ലാതെയാണ് പാറ പൊട്ടിക്കുന്നതെന്ന ആക്ഷേപവും ശക്തമാണ്. ചപ്പാത്ത് സ്വദേശികളായ മോറായിക്കൽ ബെന്നി വർഗീസ്, ചാരുകല്ലിങ്കൽ സ്റ്റീഫൻ എന്നിവരുടെ വീടുകൾക്കാണ് വിള്ളലുകൾ ഉണ്ടായിരിക്കുന്നത്. ബെന്നിയുടെ വീടിന്റെ ഭിത്തികൾക്ക് വിള്ളലുകളും വാർക്കയ്ക്കുൾപ്പെടെ കേടുപാടുകളും സംഭവിച്ചതായി ബെന്നിയുടെ ഭാര്യ അമ്മിണി പറഞ്ഞു.
നിലവിൽ ഈ പിന്നെ ഈ റോഡ് പണി ഇങ്ങനെ വന്ന്, മലയോര ഹൈവേയുടെ റോഡ് പണി ഇങ്ങനെ വന്നതിൽ ഇവിടെ വന്ന് പാറ പൊട്ടിച്ചു. അവർ പാറ പൊട്ടിച്ചതിൽ പാറ പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ വീടെല്ലാം കുലുങ്ങി. ഞങ്ങളുടെ ഞങ്ങളിപ്പോൾ ഇത് പുതുക്കി പണിതിട്ട് ഒരു വർഷമേ ആയുള്ളായിരുന്നു. എല്ലാ പിന്നെ ഭിത്തിയും ഞങ്ങൾക്ക് വിണ്ട് കീറി, സീറ്റും പൊട്ടി, ഭിത്തിയൊക്കെ മറിഞ്ഞു പോകാറായിരിക്കുന്ന ഒരു സ്ഥിതിയിലാണ്. ഞങ്ങൾക്ക് ഇതല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒരു നിവൃത്തിയില്ല. ഒരിടത്തോട്ടും പോയി താമസിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഉദ്യോഗസ്ഥർ എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ഇതിൻ്റെ കാര്യമായ രീതിയിൽ മഴക്കാലത്തിന് മുമ്പ് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തന്നാലേ പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക് കിടക്കാനായിട്ട് വേറെ ഒരു ഒരു നിവൃത്തിയില്ല, ഒരു സ്ഥലവും ഇല്ല. ഞങ്ങൾ രണ്ടുപേരും പ്രായമായവരും ഒരു കൊച്ചു മോളും കൂടെ ഉള്ളു. ഞാനാണെങ്കിൽ ഒരു മെയിൻ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കും. അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ല, ഒരിടത്തോട്ടും പോകാനില്ല. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഇത് ചെയ്തു തന്നാലേ പറ്റത്തുള്ളൂ.
കൂടാതെ ചാരുകല്ലിങ്കൽ സ്റ്റീഫന്റെ വീടും കടയും സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന്റെ പല ഭാഗത്തും വലിയ രീതിയിലുള്ള വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ടൗണിലെ പല കടകളുടെയും മേൽക്കൂരയിലെ ഷീറ്റുകളും പൊട്ടിയതായി വ്യാപാരികൾ പറഞ്ഞു. കരാറുകാർ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാതെയാണ് പാറ പൊട്ടിക്കുന്നതെന്ന് വ്യാപാരികൾ ആരോപിച്ചു.
മലയോര ഹൈവേ പണി പണിയുന്നതിന് വളരെയധികം താല്പര്യമുള്ള ഒരാളാണ് ഞാൻ. അതിനെ സ്വാഗതം ചെയ്യുകയും ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ, ഇവിടെ പലരുടെയും കെട്ടിടത്തിന് കേടുപാടുണ്ടായി. ഞാനിരിക്കുന്ന സ്റ്റുഡിയോ ഉൾപ്പെടെ കേടുപാട് കേടുപാടുണ്ടായിരിക്കുകയാണ്. അപ്പം ഈ തൊട്ടടുത്ത് തന്നെ ഈ പാറ പൊട്ടീര്, അത് സാധാരണഗതിയിൽ കെമിക്കൽ ഉപയോഗിച്ച്, ടൗണുകളിൽ കെമിക്കൽ ഉപയോഗിച്ചാണ് ഇത് പൊട്ടിച്ച് മാറ്റുന്നത്. പക്ഷെ ഇവിടെ അങ്ങനല്ല സംഭവിച്ചത്. ഇവിടെ തമര് വെച്ച് അത് പൊട്ടിക്കുകയായിരുന്നു. ആ അങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പല കെട്ടിടത്തിൻ്റെയും ഭിത്തിയിൽ വിള്ളലുണ്ടായി. അതുപോലെ തന്നെ പല നല്ല കെട്ടിടത്തിൻ്റെയും ഫ്രണ്ട് ഭാഗമെല്ലാം തകർന്നു പോയി. ഒട്ടിച്ച് ഈ ടൈലൊക്കെ ഇളകിപ്പോയി. അതുപോലെ തന്നെ ആസ്പെറ്റാസ് ഷീറ്റുകളൊക്കെ പൊട്ടിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്, മഴ പെയ്തുകൊണ്ടിരിക്കുന്നതാണ്, എത്രയും പെട്ടെന്ന് ഇതിന് അടിയന്തരമായിട്ട് പരിഹാരം ഉണ്ടാകണം. ഇതെല്ലാം മെയിൻ്റനൻസ് ചെയ്ത് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇത് സംബന്ധിച്ചുള്ള പരാതി കരാറുകാരെ അറിയിച്ചെങ്കിലും റോഡ് നിർമ്മാണം കഴിയുന്ന മുറയ്ക്ക് അറ്റകുറ്റപ്പണികൾ നടത്തി നൽകാമെന്നാണ് ഇവർ അറിയിച്ചത്. എന്നാൽ പെരിയാറിനോട് ചേർന്ന ഭാഗമായതിനാൽ മഴ പെയ്യുമ്പോൾ വിള്ളലുകളിൽ വെള്ളമിറങ്ങി അപകടമുണ്ടാകാനുള്ള സാധ്യത ഏറെയാണെന്നും നാട്ടുകാർ പറയുന്നു.